സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ്. ഇന്നുള്ളത് പാലക്കാട് ജില്ലയിലെ മുണ്ടൂര് മുണ്ടൂര് സെന്ററിൽ നിന്നും ഈ സ്ഥലത്തേക്ക് വെറും അഞ്ച് കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. പുതുപ്പെരിയാരം വില്ലേജ്, പുതുപ്പെരിയാരം പഞ്ചായത്ത്. ഇത് ഒരേക്കർ സ്ഥലം, എൽ ഷേപ്പിൽ നൂറ്റി അൻപതോളം നൂറ്റമ്പത് മീറ്ററോളം വഴി സൈഡ് എന്ന് പറഞ്ഞാൽ അതിലൊരു വീടുണ്ട്, വെള്ളം ഓപ്പൺ കിണറുണ്ട്, ഒരു നാൽപ്പതോളം തെങ്ങ് കായ്ക്കുന്നത്. അപ്പൊ എല്ലാ സൗകര്യം കൂടിയ നിരന്ന ഭൂമി. അളന്ന് കാണുന്ന സെന്റിന് ഓണർ ചോദിക്കുന്ന വില വെറും ഇരുപത്തി അയ്യായിരം രൂപ.
പാലക്കാട് ജില്ലയിൽ പുതുപ്പെരിയാരം രണ്ടാം വാർഡിൽ അപ്പക്കാട് റോഡ് വെണ്ടോക്കുംപാറ. ഈ സ്ഥലം ഒരേക്കർ സ്ഥലം, ഓടിട്ട വീട്, വെള്ളം ഓപ്പൺ കിണർ, നാൽപ്പതോളം തെങ്ങ് കായുള്ളത്, മാവ്, പ്ലാവ്, പുളി അങ്ങനെയുള്ള എല്ലാ വൃക്ഷങ്ങളും, ഒരു വീട്ടാവശ്യത്തിനുള്ള എല്ലാ വൃക്ഷങ്ങളുണ്ട്. നൂറ്റി അൻപത് മീറ്ററിൻ്റെ മേലേക്ക് റോഡ് ഫ്രണ്ടേജ് തന്നെ വരുന്നുണ്ട് കേട്ടോ. മണ്ണ് റോഡാണ് വരുന്നത്. നൂറ്റി അൻപത് മീറ്ററിൻ്റെ മേലേക്ക് റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട്. നിരന്ന ഭൂമി. ടാർ റോട്ടിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ മണ്ണ് റോഡാണ്. നിലവിൽ പഞ്ചായത്ത് ടാറിങ് പാസ്സായി കിടക്കുന്ന റോഡാണ്. അപ്പോൾ ഇപ്പോൾ കാറ് സൈറ്റല്ല, കാറ് സൈറ്റല്ല, ബാക്കി എന്ന് പറഞ്ഞാൽ എല്ലാ വാഹനങ്ങളും വരുന്ന വീതിയുള്ള റോഡാണ്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. ഇപ്പോൾ നിലവിൽ വണ്ടി ഓട്ടോറിക്ഷ പിടിച്ചാൽ കഷ്ടിച്ചാണ് ഇവിടെ എത്തുള്ളൂ എന്ന് പറഞ്ഞാൽ മണ്ണ് റോഡായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. ബൈക്ക് കാര്യങ്ങളെല്ലാം ഇവിടേക്ക് എത്തും. നല്ല വീതിയുള്ള റോഡ്, വീട് കാര്യങ്ങളെല്ലാം അടുത്തുണ്ട്. നിരന്ന ഭൂമി, പശു, ആട് ഫാം സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലം. വെറും ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്ന വില. വീട് ഓപ്പൺ കിണർ ഉൾപ്പെടെ കേട്ടോ, നിരന്ന ഭൂമി. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. ഒരു അർജൻറ്റ് സെയിലാണ്, ഒരു ലോണിൻ്റെ കേസാണ്, ലോൺ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കേസാണ്. അപ്പോൾ അർജൻറ്റ് സെയിലാണ്. നമ്മുടെ വിരൽത്തുമ്പിലാണ് ഓരോരുത്തരുടെയും വിജയങ്ങൾ. അപ്പോൾ അത്രയും അർജൻറ്റായിട്ടാണ് ഈ സ്ഥലം കച്ചവടം ചെയ്യാൻ നിൽക്കുന്നത്. ഒരു ലോൺ കേസാണ്, പിന്നെയും പിന്നെയും പറയുന്നു. അപ്പോൾ ഇത് ഓണർ ചോദിക്കുന്ന വില വെറും ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് ഓടിട്ട വീടും നിരന്ന ഭൂമി, നാൽപ്പതോളം തെങ്ങ് കായ്ക്കുന്നത്, നൂറ്റി അൻപത് അൻപത് മീറ്ററിൻ്റെ മേലേക്ക് മണ്ണ് റോഡ് ഫ്രണ്ടേജ്, പഞ്ചായത്ത് റോഡ് പാസ്സായി കിടക്കുന്നുണ്ട്. വെള്ളം ഓപ്പൺ കിണറുണ്ട്, ബോർവെല്ലടിച്ചാലും വെള്ളം കിട്ടും. ഇത് ആട് പശു വളർത്തി എന്ന് പറഞ്ഞാൽ ഫാം സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലം. അപ്പോൾ പരമാവധി എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനൊന്ന് എനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ഷെയർ കൂടി ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തുന്നതായിരിക്കും pazhayannurkaaran. ഓക്കെ.